ഇങ്ങനെയുള്ള തുടക്കങ്ങൾ, പ്രവർത്തനങ്ങൾ വളരെ അപൂർവമാണ്. ഞാനതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. എനിക്ക് കുറേ വർഷങ്ങളായിട്ട് പരിചയമുള്ള ഒരു അച്ഛനുണ്ട്. അച്ഛന് പണ്ട് ഈ വിജ്ഞാൻ ഭവന്റെ മിഷനറിന്റെ ഡയറക്ടറായിരുന്നു. പിന്നീട് അച്ഛൻ ഈ കദളിക്കാട് ഇടവകയിലിരുന്നപ്പോൾ ഞാൻ രണ്ട് പരിപാടികൾക്ക് പോയിട്ടുണ്ട്. ആ അച്ഛൻ കുറച്ചു നാള് കോതമംഗലത്തെ കത്തീഡ്രൽ പള്ളിയിലെ വികാരിയായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ കെ സി വൈ ഈ എ കെ സി സിയുടെ ഫൊറോന പ്രസിഡന്റായിരുന്നു. അന്ന് കോതമംഗലത്തെ മുഴുവൻ അക്ഷരാർത്ഥത്തിൽ സ്തംഭിപ്പിക്കുന്ന രീതിയിൽ പതിനഞ്ചും ഇരുപതും മണിക്കൂറുകൾ കൊണ്ട് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന റാലികളും സമ്മേളനങ്ങളൊക്കെ കോതമംഗലത്ത് നടന്നപ്പോൾ അതിനൊക്കെ ചുക്കാൻ പിടിച്ചത് എനിക്ക് ആ പരിചയമുള്ള അച്ഛനാണ്. അതിലൊക്കെ ഞാൻ ഉദാഹരണമായിട്ട് പറയുന്നത്, ഞങ്ങൾ എ കെ സി സിയുടെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പ്രസംഗിക്കാൻ സംഘടനയെ പ്രതിനിധീകരിച്ച് രണ്ടുപേർ പ്രസംഗിക്കാൻ അവസരമുണ്ടെങ്കിൽ അന്ന് ആ കോതമംഗലം ഫൊറോനയുടെ ഡയറക്ടറായിരുന്ന അച്ഛനോട് ഞങ്ങൾ പറയും, അച്ഛാ പ്രസംഗിക്കണം. അച്ഛൻ പറയും, വേണ്ട, നിങ്ങൾ പ്രസംഗിച്ചാൽ മതി. ടി വിക്കാരോട് അഭിമുഖം എടുക്കുന്ന സമയത്ത് അച്ഛ അച്ഛൻ പറയാൻ പറയും. അച്ഛൻ പറയും, വേണ്ട, അത് നിങ്ങളാ ചെയ്യണം, നിങ്ങൾ ചെയ്യണമെന്ന് പറയും. ആ അച്ഛനാണ് ഈ ഇരിക്കുന്നത്. അവസാനം അച്ഛനെ ഇങ്ങോട്ട് പോരുന്നതിന് മുൻപ് ഇപ്പോൾ കോതമംഗലത്ത് വലിയൊരു വിപ്ലവ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തഞ്ച് വീടുകളാണ് ഇടവകയിലുള്ള ആളുകൾക്ക് ഇടവകയിൽ നിന്ന് വെച്ചു കൊടുക്കുന്നത്. അച്ഛനും പല ആളുകളും പറഞ്ഞു കേട്ടൊരു കാര്യമുണ്ട്, വീടുകളില്ലാത്ത ഒത്തിരി പേർ അവിടെയുണ്ട്, നമ്മളില്ലെങ്കിൽ അവർക്കാരുമില്ല. ഈ പാവങ്ങൾക്ക് ഇടവകയിൽ നിന്ന്, കത്തോലിക്ക സഭയിൽ നിന്ന് നമ്മുടെ സഹോദരങ്ങൾക്ക് നമ്മുടെ പണമെടുത്ത് വീട് കൊടുത്തില്ലെങ്കിൽ അവരുടെ ആയുസ് മുഴുവൻ അവരാ പടുതയുടെ കയ്യിൽ കിടക്കും, ചെറ്റക്കുടിലിൽ കിടക്കും. അവരെ രക്ഷിക്കാനും അവർക്ക് വീട് വെച്ചു കൊടുക്കാനും അവരെ സഹായിക്കാനും ആരും ഉണ്ടാകില്ല എന്ന ഉത്തമമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുപത്തഞ്ച് വീടുകളുടെ നിർമ്മാണം അവിടെ ഇപ്പോൾ നടക്കുന്നത്. കുറേയധികം വീടുകൾ പൂർത്തിയാക്കിയിട്ടാണ് അച്ഛൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ സാധാരണ പറയും, മരിച്ചാലും മറക്കുകയല്ല, ഞങ്ങളൊക്കെ അങ്ങനെ പറയുന്നവരാണ്. കാരണം അച്ഛൻ ഉണ്ടായിരുന്ന സമയം സംഘടനയെ സംബന്ധിച്ച് കോതമംഗലത്ത് അതിന്റെ ഉജ്ജ്വലമായ ഒരു കാലഘട്ടമായിരുന്നു. ആ അച്ഛന്റെ സാന്നിധ്യത്തെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. തീർച്ചയായിട്ടും അച്ഛൻ വിളിക്കുമ്പോൾ ഇവിടെ വരാതിരിക്കാൻ പറ്റില്ല. ആകാശത്ത് പറന്നു നടക്കുന്ന മനുഷ്യൻ, വെള്ളത്തിനടിയിൽ മത്സ്യങ്ങളെ പോലെ നീന്തി തുടിക്കുന്ന മനുഷ്യൻ ഭൂമിയിൽ മനുഷ്യനെ പോലെ പെരുമാറാൻ, സംസാരിക്കാൻ, ജീവിക്കാൻ മറന്നുപോകുന്നു. മക്കളുടെ കാര്യമെടുത്താലും മാതാപിതാക്കളുടെ കാര്യമെടുത്താലും അധ്യാപകരുടെ കാര്യമെടുത്താലും ഉദ്യോഗസ്ഥരുടെ കാര്യമെടുത്താലും രാഷ്ട്രീയ നേതാക്കളുടെ കാര്യമെടുത്താലും എല്ലാം ഉത്തരവാദിത്തങ്ങൾ പലപ്പോഴും മറക്കുകയും ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രവണത പൊതുവെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ഈ ഇടവകയുടെ അജപാലന സമിതി നിങ്ങളിവിടെ യോഗം കൂടുമ്പോൾ ഇടവക അതാരുടേതാണ്? അത് ഇടയന്റെ വകയാണ് ഇടവക. ഇടയൻ ക്രിസ്തുവാണ്. ആ ഈശോയുടെ വകയാണ് ഇടവക. അതുകൊണ്ടാണ് ഇടവക. ഈ ഇടവകയിലെ ഏറ്റവും ക്രീമായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ് നിങ്ങൾ. നിങ്ങൾ ഇന്ന് ഇവിടെ ആയിരിക്കുന്നുണ്ടെങ്കിൽ അത് അച്ഛൻ വിളിച്ചതുകൊണ്ട് നിങ്ങൾ വന്നതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ മീറ്റിങ്ങിന് ഞാൻ പോയേക്കാമെന്ന് നിങ്ങൾ കരുതിയതുകൊണ്ട് നിങ്ങൾ ഇവിടെ എത്തിയതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, ഈ ഇടവകയുടെ നന്മയ്ക്ക് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി, ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങളിവിടെ ഈ ഇടവകയുടെ മുത്തുകളായ ക്രീമുകളായ നിങ്ങളിവിടെ ഇരിപ്പുണ്ടെങ്കിൽ അത് ദൈവത്താൽ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടത് കൊണ്ടാണ്.